നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Chanthakkunnu busway ഷോപ്പിംഗ് കോംപ്ലക്സിന് 1 കോടി രൂപ അനുവദിച്ച് പി വി അൻവർ എംഎൽഎ. നിലമ്പൂർ നഗരസഭ ഇതേ തുടർന്ന് അടിയന്തര ബോർഡ് യോഗം ചേർന്നു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ച 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ ചന്തക്കുന്ന് ബസ്വേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് 9 കോടി രൂപ വകയിരുത്തിയിരുന്നു. ഇതിലേക്കാണ് പി വി അൻവർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി അനുവദിച്ചത്. ബാക്കി 8 കോടി വായ്പ എടുക്കാനാണ് നഗരസഭയുടെ തീരുമാനം. 8 കോടി രൂപ വായ്പ എടുത്ത് ബസ്വേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനുള്ള നഗരസഭാ തീരുമാനം നഗരസഭയെ വലിയ കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നും അതിനാൽ അംഗീകരിക്കാനാവില്ലെന്നും ബിജെപി അംഗം എം കെ വിജയനാരായണൻ പറഞ്ഞു. ബിഒടി സംവിധാനത്തിൽ ചന്തക്കുന്ന് ബസ്വേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനാണ് എൽഡിഎഫ് ഭരണസമിതി ആദ്യം തീരുമാനിച്ചതെങ്കിലും ഈ ബജറ്റിലൂടെ തീരുമാനം മാറ്റുകയായിരുന്നു. 2020-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേതൃത്വം നൽകിയ വികസന മുന്നണിയുടെ പ്രധാന വാഗ്ദാനത്തിൽ ഒന്നായിരുന്നു ചന്തക്കുന്ന് ബസ്വേ കോംപ്ലക്സ്. ഭരണം 3.5 വർഷം പൂർത്തിയാക്കുമ്പോഴും ഇത് യാഥാർത്ഥ്യമാക്കാത്തത് എൽഡിഎഫിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും കടമെടുപ്പ് വേഗത്തിലാക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മാണം പൂർത്തീകരിക്കാനാകൂ. ഗ്രാമീണ റോഡുകളുടെ പ്രവൃത്തി നടത്താതെ കരാറുകാർ മാറി നിൽക്കുന്നത് ജനങ്ങളുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് കോൺഗ്രസ് അംഗങ്ങളും ചൂണ്ടിക്കാട്ടി. വ്യാഴാഴ്ച നിലമ്പൂരിൽ വഴിയോര കച്ചവടക്കാരന്റെ ബങ്ക് നഗരസഭ പൊളിച്ചുമാറ്റിയ സംഭവത്തിൽ കോൺഗ്രസ് അംഗങ്ങൾ പ്രതികരിക്കുമെന്ന് സൂചന ഉണ്ടായിരുന്നെങ്കിലും ഈ വിഷയം ബോർഡ് യോഗത്തിൽ ഉയർന്നില്ല. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗമായി എടുത്ത മണ്ണ് നീക്കം ചെയ്യാതെ വേസ്റ്റ് കൂനയായി കിടക്കുന്ന കാര്യം കോൺഗ്രസ് അംഗം ഷീജ വെട്ടത്തേത്ത് ബോർഡ് യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയതോടെ നടപടിയെടുക്കാമെന്ന് ചെയർമാൻ ഉറപ്പു നൽകി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, യു കെ ബിന്ദു, സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജി മോൾ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വി എ കരീം, ഇസ്മായിൽ എരഞ്ഞിക്കൽ, എം കെ വിജയനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം. ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.